മണിമലയാർ വറ്റി വരളുന്നു. കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടത്തിൽ. മല്ലപ്പള്ളി പമ്പ് ഹൗസിന് സമീപം വെള്ളം വറ്റിയിട്ട് ഒരു മാസം കഴിയുന്നു. ചൂട് സഹിക്കാൻ വയ്യാതെ ആന പോലും മണിമലയാറിന്റെ നിലയില്ലാ കയത്തിലേക്ക് ഇറങ്ങുന്നു. ആ കയത്തിൽ മുങ്ങിക്കുളിക്കാൻ കഴിയാതെ ആന ഒടുവിൽ കരയ്ക്ക് കയറിയ കാഴ്ചയും കഴിഞ്ഞ ദിവസം ഉണ്ടായി.
വേനലിൽ ചുട്ടുപൊള്ളി നാട് ഉരുകുമ്പോൾ മണിമലയാർ വറ്റി വളരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചൂട് ശക്തമായതോടെ മലയോര പ്രദേശങ്ങൾ കുടിവെള്ളത്തിനായി കേഴുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് പോയിന്റിൽ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണുള്ളത്. മുൻപ് ശുദ്ധീകരിച്ച വെള്ളം അല്ലെങ്കിൽ പോലും ഇവിടെ നിന്ന് പമ്പ് ചെയ്ത് വീടുകളിൽ എത്തിച്ചിരുന്നു. എന്നാൽ ചൂട് ശക്തമായതോടെ അതിനും കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ചൂട് സഹിക്കാൻ വയ്യാത്തതിനെ തുടർന്ന് ആന പാപ്പാനെയും മുകളിലിരുത്തി മണിമലയാറിന്റെ കയങ്ങൾ തപ്പിയിറങ്ങിയിരുന്നു. ചൂട് സഹിക്കാൻ വയ്യാതെ ആന കുറച്ചുനേരം നദിയിൽ നിലയുറപ്പിച്ചത് പരിഭ്രാന്തി പരത്തി. ഒടുവിൽ പാപ്പാന്മാർ പണിപ്പെട്ടാണ് ആനയെ കരയ്ക്ക് കയറ്റിയത്. ഇതുകൂടാതെ ചൂട് സഹിക്കാൻ വയ്യാതെ നട്ടുച്ച സമയത്തും മനുഷ്യർ നദിയിൽ ഇറങ്ങിക്കിടക്കുന്ന അവസ്ഥയുമുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളമായ കാരണം മണിമലയാറ്റിൽ ഇറങ്ങുന്ന പലർക്കും ചൊറിച്ചിൽ പോലുള്ള രോഗങ്ങൾ പിടിപെടുന്നതായും പരാതിയുണ്ട്.